അവസാന കാലഘട്ടത്തിലെ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം ഉൾക്കനമില്ലാത്തവരായി മാറുന്നു പുറത്തു കണ്ടാല് ഭയങ്കര സംഭവമാണ് ഉള്ളിൽ കന മാറുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു അപ്പോ പാട്ട് നബിസ് അലൈസ്വലമ പാടിയിട്ടില്ല പാടാൻ സമ്മതം തന്നതാണ് അന്ന് അലൈഹി ഇല്ല എന്തൊക്കെ വരിക അതെന്തുകൊണ്ടാണ് വരുന്നത് അപ്പൊ എന്തൊക്കെ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞെന്നതാണ് എന്നാല് കുടുംബജീവിതം അലൈഹി സ്വലമ തങ്ങൾ ചെയ്ത് കാണിച്ചെന്ന പറഞ്ഞ അംഗീകാരം തന്നതും അല്ല നബിതങ്ങൾ ചെയ്ത് കാണിച്ചു തന്നതാണ് കുടുംബജീവിതം ഹദീജാബിയുടെ ഭർത്താവായിട്ട് ആയിഷാ ആയിഷീന്റെ ഭർത്താവായിട്ട് ഫാത്തിമ ബീവിന്റെ വാപ്പയായിട്ട് മുസ്തഫായ്സ് വാദങ്ങൾ ചെയ്തു കാണിച്ചു തന്നതാണ് കുടുംബജീവിതം അതുകൊണ്ട് തന്നെ പ്രായോഗികമല്ല എന്ന് പറയാൻ കഴിയില്ല കാണിച്ചു തന്നതുപോലെ കുടുംബജീവിതം നടത്തണം ഒരു പ്രശ്നവും ഇല്ലാത്ത ഒരു പ്രയാസവും ഇല്ലാത്ത കുടുംബജീവിതായിരുന്നു മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി സല്ലഅലി കുടുംബ ജീവിതം സന്തോഷകരമാവാൻ രണ്ടു കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് കുടുംബ ജീവിതം സന്തോഷാകാൻ രണ്ട് കാര്യ ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുർ റൂമിന്റെ ഇരുപത്തി ഒന്നാമത്തെ ആയത്തിലാണ് കുടുംബജീവിതം അമാവാൻ ചെയ്യേണ്ട രണ്ടു കാര്യങ്ങളെ കുറിച്ച് റബ്ബുൽ അബുസത്ത് പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് ുംസുവാ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ പടച്ചിരിക്കുന്നു എന്നത് നിങ്ങൾ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് വജാലക്കും കുടുംബ ജീവിതം നന്നാകാൻ വേണ്ടി അള്ളാഹു നിങ്ങൾക്കിടയിലാക്കിയിരിക്കുന്നു മവദ്ദത്തൻ മവദ്ദത്ത് പേരായ പേരായ ഒരു ഒരു വറഹ്മത്തൻ റഹ്മത്ത് ായുണത്തെയും കുടുംബജീവിതം ക്ലിയർ ആവാൻ രണ്ട് കാര്യമാണ് വേണ്ടത് ഒന്ന് മവദ്ദത്ത് രണ്ട് റഹ്മത്ത് ഈ രണ്ട് കാര്യം മനസ്സിലായാൽ ഇന്നത്തെ ക്ലാസ് മുതലാവും ആ രണ്ട് കാര്യം മനസ്സിലായാൽ ഇന്നത്തെ ക്ലാസ് മുതലാവും കുടുംബജീവിതം റാഹത്താവാൻ രണ്ട് കാര്യങ്ങളെയാണ് അള്ളാഹുറബുലി പറഞ്ഞത് ഒന്ന് മവദ്ദത്ത് രണ്ട് റഹ്മത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം സ്നേഹം എന്നാണ് റഹ്മത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം വാത്സല്യം എന്നാണ് നിങ്ങളെ നിങ്ങള് നന്നായി ശ്രദ്ധിച്ചിരുന്നാൽ എന്റെ ക്ലാസ് മനസ്സിലാവുകയുള്ളു കേട്ടോ അല്ലെങ്കിൽ പിന്നെ ഞാൻ എല്ലാരും പറയും പോലെ ഒരു വയത് പറയേണ്ടി വരും നരകും സ്വർഗും സിറാത്തുബാലും മീസാനും ഹൗ കൂട്ടിയിട്ടുള്ള ഒരു വയത് അതുകൊണ്ട് കാര്യമില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല അതുകൊണ്ടുള്ള ഒരു കാര്യം ഉണ്ടാവും കുടുംബജീവിതം അപ്പഴും കണ്ടോന്ന് നോക്കോച്ചിട്ട് തന്നെ ഇക്കാരം അല്ലെങ്കിൽ നിങ്ങളാർക്കും സ്വർഗം നിരക്കും ഓർമ്മ ഇല്ലായിട്ടൊന്നല്ലോ കുടുംബജീവിതം ഉഷാറാകാത്തതിന്റെ കാരണം സ്വർഗം നിരവുമൊക്കെ എല്ലാവർക്കും ഓർമ്മ ഉണ്ട് കുടുംബജീവിതം ഉഷാരാത്തതിന്റെ കാരണം വേറെ ചെറിയ കാര്യങ്ങളാണ് അപ്പൊ അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിച്ചിരുന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കുടുംബജീവിതം റാഹത്താവാൻ ആകെ രണ്ട് കാര്യം മതി തോനൊന്നും വേണ്ട ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ മതി കുടുംബജീവിതം സന്തോഷരാവാൻ രണ്ട് കാര്യം മക്കൾ നേരാവാൻ അഞ്ചു കാര്യം സ്വർഗത്ത് പോവാൻ ഒരു നാല് കാര്യം അങ്ങനെയൊക്കെ വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മതി തോനൊന്നും വേണ്ട ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല വേണം എന്ന് വിചാരിച്ചാൽ ചെയ്യാം അപ്പൊ കുടുംബജീവിതം റാഹത്താവാൻ വേണ്ടത് രണ്ട് കാര്യങ്ങൾ ഒന്ന് മവദ്ദത്ത് രണ്ടാമത്തേത് റഹ്മത്ത് മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ സ്നേഹം റഹ്മത്ത് എന്ന് പറഞ്ഞാൽ വാത്സല്യം രണ്ടു ഒന്നല്ല രണ്ടു രണ്ടാണ് സ്നേഹം വേറെയാണ് വാത്സല്യം വേറെയാണ് എന്താണ് സ്നേഹം എന്താണ് വാത്സല്യം അത് രണ്ടും മനസ്സിലായാല് കുടുംബജീവിത അഹത്തായി അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇണകളെ പടച്ചത് നിങ്ങൾ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടി തസ്കന എന്ന് പറഞ്ഞാൽ മസ്കനത്ത് എന്ന് പറഞ്ഞാല് ശാന്തി സമാധാനം എന്നാണ് അതിന്റെ അർത്ഥം തസ്കുനു എന്ന് പറഞ്ഞാൽ ശാന്തിയോടും സമാധാനത്തോടെയും കൂടി നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുങ്ങളോട് കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ അന്ന് തന്നിട്ടുണ്ട് ഒന്ന് മവദ്ദത്താണ് ഒന്ന് റഹ്മത്താണ് നമ്മളെ മലബാർ ഏരിയയിലൊക്കെ ഒരു ചൊല്ലുണ്ട് പെണ്ണിട്ടിയാല് കാല് കണ്ടോന്ന് അറിയില്ല തത്യമായ എന്തെങ്കിലും ഒന്ന് പടി ഉണ്ടാവും എന്ന് പറഞ്ഞാല് പെണ്ണിട്ടിയാ പിന്നെ ആ ചങ്ങായി അടങ്ങാറായി നർത്തം നമ്മളൊക്കെ മനസ്സിലുണ്ടാവും കല്യാണം കഴിഞ്ഞാല് ഓൻ്റെ കഴിഞ്ഞു എന്ന് പറയും അല്ലെ ഓളത് കഴിഞ്ഞു എന്ന് പറയും വാസ്തവത്തിൽ ഖുർആൻ ഷെരീഫ് കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത് സമാധാനത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടിയാണ് അല്ലാതെ അടങ്ങാറാകാൻ വേണ്ടിയിട്ടല്ല സമാധാനത്തോടുകൂടെ ജീവിക്കാനാണ് അല്ലാതെ അടങ്ങാറാകാനല്ലേ കുട്ടികളെ കുറച്ചൊക്കെ ഒന്ന് രണ്ടാളൊക്കെ പുറത്തേക്ക് പോയിക്കോട്ടെ ബാക്കിയുള്ളവര് മതി ചിലപ്പോ മൂത്രയക്കാൻ മുട്ടിട്ടൊക്കെ ആണെങ്കിലോ നിങ്ങളൊന്ന് നന്നായിട്ടൊന്ന് ഒരു ഒരു ഒതുക്കത്തിൽ ഇരുന്നാല് നിങ്ങളിരിക്ക ഉത്തരവാദിത്വ പോലും കൂടുതലായതുകൊണ്ട് ഒരു സബർ കിട്ടണില്ലാന്നുള്ളതാണ് ഉണ്ടാവല്ലോ സെക്രട്ടറി ആകുമ്പോൾ കുറച്ചുകൂടി നേരാവണം അങ്ങനെ ഒന്നായാ പോരാന്ന് സ്വാഭാവികമായിട്ടും വേണത് പക്ഷെ എന്താ വച്ചാലേ നമുക്ക് ശ്രദ്ധിക്കണ കുറച്ചാൾക്കാർ ഉണ്ടായാൽ മതി ശ്രദ്ധിക്കാത്ത ആൾക്കാർ പിന്നെ ഇവിടെ ഇരുന്നിട്ടും കാര്യമില്ലല്ലോ പോയി കട്ടൻ ചായ പിടിച്ചോട്ടോ അതാണല്ലോ നല്ല പിന്നെ അതിൻ്റെ ഒരു ഗുണല്ല എന്താ വെച്ചാൽ കുറച്ചാൾക്കാർ നേരായാൽ അതിന്റെ ഒരു ഗുണ അങ്ങനെ എല്ലാവർക്കും കിട്ടും അപ്പൊ ബാക്കിയുള്ളവർ ഓട്ടോമാറ്റിക്ക് ആയിട്ട് എന്നുള്ളതാണ് മുഹിയുദ്ദീൻ ശേഖർ റസീ അള്ളാഹന് പറഞ്ഞിട്ടുണ്ട് ആയിരം ആൾക്കാരെ നേരാക്കിയാൽ അയ്യായിരം ആൾക്കാർ നന്നാവും ആയിരം ആളുകൾ നന്നാവാൻ നമ്മൾ പരിശ്രമിച്ചാല് അയ്യായിരം ആൾക്കാരും നന്നാവും ഒരു നാട്ടിൽ നാട്ടില് കുറച്ചാൾക്കാരും നല്ലവരുണ്ടെങ്കിൽ അതിന്റെ ഒരു ഗുണം ഇങ്ങനെ എല്ലാവർക്കും കിട്ടും നമ്മൾ അനുഭവിക്കുന്ന ഗുണങ്ങൾ നമ്മൾ ചെയ്തതിൻ്റെ ഗുണമല്ല വാപ്പാന്റെ വാപ്പ ചെയ്തതിൻ്റെ ഗുണകാരം ബഹുമാനപ്പെട്ട സുദർ നബി അലൈഹി ഇസ്ലാമും മൂസാ നബി അലൈഹി സ്ലാമും കൂടി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു മതില് പൊളിഞ്ഞാടാൻ നിൽക്കുന്നത് ഹിദർ അലൈഹി സ്വലാം നേരാക്കി കൊടുത്തു അപ്പൊ കൂടണ്ടായിരുന്ന മൂസാ നബി ചോദിച്ചു ഇത്ര ഉഷാറായിട്ട് കൂലിപ്പണിയൊക്കെ അറിയാക്ക് ഒരു കരാറൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചാണ്ട് നേരാക്കി കൂടാറുന്നില്ലേ എന്നാ ഓല എന്തേലൊക്കെ തരും ചെയ്യും അതുകൊണ്ട് ഭക്ഷണം കഴിക്കും ചെയ്തുകൂടാരുന്നില്ലേ എന്ന് ചോദിച്ചു സയ് മൂസാ അലൈഹി സ്വലാം അപ്പൊ ഹിലർ നബി അലൈഹി സ്വലാം പറഞ്ഞു ഈ മതില് ടൗണിൽ താമസിക്കുന്ന മദീനത്തി ഇതിന്റെ ആ കുട്ടികൾക്കുള്ള ഒരു നദി ഇരിക്കുന്നുണ്ട് അബൂഹുമാ അബുഹുമാലിഹാൻ ഈ കുട്ടികളെ വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞു ഈ വാപ്പ എന്ന് ഹദർ നബി അലൈഹിസ്ലാം പറഞ്ഞത് ആ കുട്ടികളെ നേരെ നേരവാില്ല എന്ന മൂന്നാമത്തെ വല്ലിപ്പാനെ പറ്റിയിട്ടാണ് ഹിദിർ അലി ഇസ്സലാം പറഞ്ഞത് വല്ലിപ്പാന്റെ ഗുണം പേരെ കുട്ടികൾക്ക് ഉണ്ടാവും അപ്പൊ ഒരു നാട്ടിൽ കുറച്ച് മനുഷ്യന്മാര് നേരങ്ങത്തിൽ ജീവിക്കണവരുണ്ടെങ്കിൽ തന്നെ അതിന്റെ ഗുണം എല്ലാവർക്കും കിട്ടും എല്ലാരെയും നന്നാക്കുക എന്നുള്ള പദ്ധതി കാണണ്ട കൊറച്ചാൾക്കാരെ നന്നാക്ക ബാക്കിയുള്ളവര് അതിന്റെ ഒരു കാറ്റ് ഇങ്ങനെ കിട്ടുമ്പോ അതിലിങ്ങനെ നന്നായിട്ട് ജീവിച്ചോളും തീരുമാനിച്ചാ മതി അപ്പൊ ശ്രദ്ധിക്കാത്തവര് പിന്നെ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ ഒരു പോയി കട്ടഞ്ചായ പിടിച്ചാ അയിന്റെ കാര്യമെങ്കിലും കിട്ടും എന്തായാലും ചായ കച്ചവടക്കാർക്ക് എന്തെങ്കിലുമൊക്കെ പോകുമ്പോ ഒരു സംഗതി വേണമല്ലോ അതിനു വേണ്ടി ഒരുങ്ങി ഇരിക്കല്ലേ അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വാശി പിടിച്ച ആൾക്കാരെ പിടിച്ചു നിർത്തൊന്നും വേണ്ടാന്ന എന്റെ അഭിപ്രായം പിന്നെ ഇപ്പൊ പല ആൾക്കാരും ചിലർ ഷുഗർ ഉള്ളവരുണ്ടാവും അവർക്ക് മൂത്രം ഇക്കാൻ മുട്ടി അപ്പൊ ഇരിക്കേണ്ടി വരും അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ അത് കയറി തിരിഞ്ഞു വിടുന്നാണ്ട് എല്ലാര്ക്കും ഷുഗർ ഉണ്ടാവും ഒന്നും വേണ്ട കേട്ടോ അല്ല ആരേലും ഉള്ളവരുണ്ടെങ്കിന്നാ ഞാൻ പറഞ്ഞേ ആ എന്നാ പിന്നെ എനിക്ക് ഷുഗർ തന്നെയാ തീരുമാനിച്ചാണ്ട് പോകാൻ നിൽക്കണ്ട ഷുഗർ ഉള്ളവരൊക്കെ ഏകദേശം കണ്ടാൽ തന്നെ അറിയല്ലോ അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഇരിക്കണര് നല്ലൊരു സ്വഭൂറായിട്ട് ഇങ്ങനെ ഇരുന്നാലേ ആ പെണ്ണുങ്ങൾ ഇരിക്കുമ്പോ ഇരിക്കുക നല്ല ഉഷാറായിട്ട് കാണുന്ന പെണ്ണുങ്ങൾ കേട്ടോ കാണാത്തതിനെ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ എനിക്ക് കിട്ടിയിട്ടില്ല എന്താണ് അവിടുന്ന് ഇങ്ങനെ ഇടക്കിടക്ക് ഒച്ചക്കെ കേൾക്കുന്നുണ്ട് എന്താവട്ടെ അതിങ്ങനെ കാണാത്തത് കൊണ്ട് എന്റെ ആ പിന്നെ പരിധിയിൽ ഇങ്ങനെ വന്നിട്ടില്ല എന്താ എന്താവട്ടെ അവര് ശ്രദ്ധിക്കണ്ടാവു എന്ന പ്രതീക്ഷയില് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാണ് ഞാൻ ഇപ്പൊ അന്ന് പോകുമ്പോത്തേന് ഇങ്ങളെ കുടുംബജീവിതം പഠിപ്പിച്ചു പോണന്നാ കരുതേ ഇൻഷല്ല പഠിക്കാങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ ഒന്ന് അത് പഠിപ്പിച്ചിട്ടേ പോവുള്ളു അധികം കാര്യമൊന്നും ചെയ്യേണ്ടി വരില്ല രണ്ടു കാര്യം ഞാൻ ആകെ പറയണുള്ളൂ ഒന്ന് ആണുങ്ങൾക്ക് ചെയ്യാനുള്ളതാണ് ഒന്ന് പെണ്ണുങ്ങൾക്ക് ചെയ്യാനുള്ളതാണ് മവദ്ധത്ത് എന്ന് പറഞ്ഞത് ആണുങ്ങൾക്ക് ചെയ്യാനുള്ളതാണ് റഹ്മത്ത് എന്ന് പറഞ്ഞത് പെണ്ണുങ്ങൾക്ക് ചെയ്യാനുള്ളതാണ് അത് രണ്ടും പഠിഞ്ഞാല് കുടുംബജീവിതം പഠിഞ്ഞു ഇവിടെ എന്താ പ്രശ്നം വച്ചാല് കുടുംബജീവിതം ആരും പഠിച്ചില്ല ആരും പഠിപ്പിച്ചതുമില്ല നമ്മൾ ചേറെ ഞമ്മക്ക് നല്ല വിവരമാണ് ആ കാര്യത്തിൽ എന്നാണ് ഒരു വിവരവും ഇല്ല അതാണ് പ്രശ്നം കുടുംബജീവിതം ആരും പഠിച്ചതുമില്ല ആരോട്ട് പഠിപ്പിച്ചതുമില്ല മുസ്തഫായ നബി മുല്ലമാങ്ങൾ ജീവിച്ചു കാണിച്ചു രാവിലെ സുബഹിംസ്കാരത്തിന് പള്ളിയിൽ പോയാല് നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ വന്നാല് ആയിഷാബി അലി അള്ളാൻ പറയുന്നു പാലും പാത്രം എടുത്തുംങ്ങാണ്ട് നബിസ് അല്ലാസ്വല മാതങ്ങൾ പാല് കറക്കാൻ പോവും പാൽപാത്രം എടുത്ത് പാലിറക്കാൻ പോവും അപ്പൊ അമ്മക്ക് ഇങ്ങനെ തോന്നും നബിസ് അല്ലാസ്വല മാതങ്ങൾ പാൽ ഇറക്കാൻ പോകുമ്പോ ആയിഷാ ബിവി ചായക്ക് വെള്ളം വെക്കി വെക്കാർന്ന് ചായക്ക് വെള്ളം വെക്കണില്ല അന്ന് ഇല്ല അന്ന് കാപ്പിപ്പൊടി ഇല്ല പിന്നെന്താ പരിപാടി ആയിഷാബി റബി ഉള്ള വെറുതെ ഇരിക്കന്നെയാണ് പാല് കറക്കണേ നോക്കിയിട്ട് അങ്ങനെ പാല് കറന്ന് കൊണ്ടരും പാൽപാത്രം കൊണ്ടുവന്നിട്ട് ബീക്ക് കൊടുത്തിട്ട് പറയും യാ ആയിഷ്റബി ആയിഷ കുടിക്ക് പറയും ആയിഷാബി റബി ഉള്ള പാൽപാത്രം വാങ്ങിയിട്ട് ഇങ്ങനെ കുടിക്കും എന്നിട്ട് നബിതങ്ങൾക്ക് മടക്കി കൊടുക്കും ും ലഭിതങ്ങൾ പാൽപാത്രം മഹിഷാ ബിക്ക് നൽകിയിട്ട് പറയും കുടിക്ക് എന്ന് പറയും രണ്ടാമതും കുടിക്കും പിന്നെയും പാൽപാത്രം ഞാൻ കൊടുക്കുമ്പോ മൂന്നാമതും കൊടുത്തിട്ട് പറയും ഇഷ്രബിയ ആയിഷ ആയിഷ കുടിക്ക് എന്ന് പറയും മൂന്നാം പ്രാവശ്യവും കുടിച്ച് ആയിഷാബി പാൽപാത്രം മടക്കി കൊടുത്താല് തങ്ങൾ ആ പാലിന്റെ പാത്രം ഒന്നിങ്ങനെ തിരിക്കും തിരിച്ചിട്ട് ആയിഷാ ചുണ്ട് എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ ചുണ്ട് വെച്ചിങ്ങാണ്ട് കുടിക്കും നമ്മളും തിരിക്കൊക്കെ ചെയ്യും പക്ഷെ തിരിക്കണത് ചുണ്ട് തട്ടിയ സ്ഥലം ഒഴിവാകാനായി കാര്യം ഇതന്നെ നമ്മളും നബി തമ്മിലുള്ള വ്യത്യാസം ഏകദേശം കുടുംബജീവിതം ഇങ്ങക്ക് പടിഞ്ഞു വരുന്നുണ്ടാവും എനിക്ക് മനസ്സിലാവണേടി ഇത് സംഗതി വേം പടി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ചെയ്യും മുസ്തഫായ നബി കോയിന്നുമ്പോ ഒരു കോയിന്റെ കാലെടുത്ത് ഇങ്ങനെ കടിച്ചിട്ട് താഴെ വെച്ചാല് മൈമോനാ ബീവി സൊഫിയ ബീമി റംല ബീമി ആയിഷീവി ആ കോയിന്റെ കാലെടുത്തിട്ട് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുണ്ട് എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ ചുണ്ട് വെച്ച് കടിക്കുമായിരുന്നു നമ്മളോ അതാണ്ട് വേസ്റ്റ് കൊണ്ടിടും കൊണ്ടയിടും സംഗതി ഇതൊക്കെ ശരിക്കും പഠിയണമെങ്കിൽ എവിടെ പോണന്നറിയങ്ങള് ഒരു പ്ലസ് ടു ഉള്ള സ്കൂളിന്റെ മുന്നിൽ ബേക്കറി പോയാൽ കാണും ഒരു പ്ലസ് ടു വരെ സ്കൂളിന്റെ മുന്നില് ബേക്കറിയിൽ പൊട്ടനായിട്ട് ഇങ്ങനെ ചെന്ന് നിൽക്കുക ഒന്നും അറിയാത്ത മാതിരി അപ്പൊ അവിടെ കുട്ടികൾ വരും കുട്ടികൾ വന്നിട്ട് ഒരു മാംഗോ ജ്യൂസ് പറയും എന്നിട്ട് അതിൽ രണ്ട് കോലിട്ടിട്ട് ഒരാളിപ്പുറത്തേക്കും ഒരാൾ അപ്പുറത്തേക്കും വലിക്കും അല്ലെങ്കിൽ ഈ സ്കൂളിന്റെയും കോളേജിന്റെ അടുത്ത് കൂൾബാറ നടത്തുന്നവരുണ്ടെങ്കിൽ ഓരോട് ചോദിച്ചറിയാം എത്ര ജ്യൂസ് പറയലുണ്ട് കുട്ടികൾ ഒരു ജ്യൂസേ പറയുള്ളൂ അതില് രണ്ട് കോലാണ് ഇടുക ഒന്നാമത് ഈ കോലിട്ട് വലിക്കുക എന്ന് പറഞ്ഞത് പൈപ്പ് കൂടെ ഭക്ഷണം കൊടുക്കൽ നേരക്കു നേരെ ഇറങ്ങാത്ത ഒരുക്കാണ് അത് വേറെ കാര്യം നേരക്കു നേരെ ഇറങ്ങൂലെങ്കിലാണല്ലോ പിന്നെ പൈപ്പ് കൂടെ കൊടുക്കലേ അപ്പൊ ഈ കോലിട്ട് വലിക്കുക എന്ന് പറഞ്ഞത് അത് ചുണ്ടുമ്മ ശരിക്കും ഈ ഭക്ഷണം കഴിച്ചതിന്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ കുറച്ചൊക്കെ ചുണ്ടുമ്മ ആവണം അത് അപ്പഴേ അതിന്റെ ഒരു രസം കിട്ടുള്ളൂ ഓരോ വേണ്ടാത്ത പരിപാടികൾ ഇങ്ങനെ വരും എന്തായാലും ഇതിന് ഷെയറിങ് പറയാ ഏത് ഒരു ജ്യൂസ് രണ്ടാളും കൂടിയും കുടിക്കുന്നതിന്റെ പേര് ഷെയറിങ്ങിൽ നിന്നാണ് കുട്ടികൾക്ക് ഇതൊക്കെ നല്ലോണം അറി എന്താ ഞമ്മക്ക് പെരേന്ന് ഒരു ജ്യൂസ് ഉണ്ടാക്കി രണ്ടാളും അപ്പുറത്തും അപ്പുറത്ത് കുടിച്ചു നോക്കിയാല് വരിക ഒരു പാത്രത്തിന്ന് രണ്ടാളും കൂടിയും ചോറ് എന്താ വരിക ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച എന്താ വരിക നമ്മൾ ഇതൊന്നും ചെയ്യൂല അലൈഹി നബിസ്വലങ്ങളുടെ ജീവിതത്തിൽ അതൊക്കെ ഉണ്ടായിരുന്നു എന്നും പുതുക്കമായിരുന്നു നബിയും ബിവിയും മുസ്തഫായ നബി മു സി വും ബിവിയും എന്നും പുതുക്കമാണ് നബി റംല എന്നും പുതുക്കമായിരുന്നു പഴകലില്ല അങ്ങനെയൊക്കെ കാട്ടിയ പിന്നെ എങ്ങനെ പഴക ഞമ്മളത് പഴകി അതെന്നെ വലിയൊരു കുഴപ്പം അത് പഴകി വലിയൊരു പുതുക്കത്തിന്റെ ബോധമുണ്ട് അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാല് പിന്നെ ഭയങ്കര പ്രശ്നമാണ് ഒരു പെൺകുട്ടിനെ പേരേക്ക് കെട്ടിക്കൊടുന്ന് നാലീസൊക്കെ മുറ്റടിച്ചു വരും പാത്രം കഴുകും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും ഞാൻ പുതുക്ക പെണ്ണാണ് കൽബിലിണ്ടാവുന്ന കാലത്തോളം ഉഷാറിക്കരം നമ്മളൊരു പെണ്ണിട്ടിയാല് പുതിയാപ്പളയാണ് എന്ന് തോന്നാൻ അത്രയും കാലം ഇസ്തിരി ഇടാത്ത തുണിങ്ങപ്പായൊടുക്കൂല ആ പുതിയാപ്പിളയാണ് എന്നുള്ള ബോധമാണ് പോയാൽ ചെരുപ്പ് തേച്ച കൂല ചെരുപ്പ് തേച്ച കൂല ഒറ്റ പുതിയാപ്പിളാരും തേച്ച കാത്ത ചെരുപ്പിടലില്ല നിറല്ലാത്ത ചെരുപ്പിടലില്ല ആരും കാലുമൊക്കെ നോക്കണ്ട ഇവിടുന്ന് പോയിട്ടൊന്ന് നോക്കോണ്ട് എന്താ അവനാന്റെ ചെരുപ്പിന്റെ കോലം ഓരോ മനുഷ്യന്റെയും വൃത്തിയും പെടുപ്പും മനസ്സിലാകുന്ന ചില സ്ഥലങ്ങളുണ്ട് ഹോട്ടലിന്റെ വൃത്തി ഉണ്ടോ ഇല്ല എന്ന് അറിയല് കിച്ചൺ നോക്കിയിട്ടാണ് വീട് വൃത്തിണ്ടോ അല്ല എന്ന് അറിയണത് ബാത്റൂമ് നോക്കിയിട്ടാണ് പള്ളി വൃത്തിണ്ടോ ഇല്ലെന്നറിയണതും ബാത്റൂമ് നോക്കിയിട്ടാണ് വക്കഫ് ബോർഡിന്ന് പള്ളി പരിശോധിക്കാൻ ആള് വന്നാൽ നേരെ മൂത്ര വയ്ക്കാനാ പോവുക ബാത്റൂമ് നോക്കിയിട്ടാണ് തീരുമാനിക്കുന്നത് വൃത്തി ഉണ്ടോ ഇല്ല എന്ന് വീട് വൃത്തിണ്ടോ എന്ന് തീരുമാനിക്കുന്നത് രണ്ട് സ്ഥലം നോക്കിയിട്ടാണ് ഒന്ന് ബെഡ്റൂമ് മറ്റൊന്ന് ബാത്ത് റൂം നമ്മളെ എല്ലാ കച്ചറിയും കൊണ്ടുവയ്ക്കുന്ന സ്ഥലം ബെഡ്റൂമിന്റെ റാക്കിന്റെ മേലെ കാലം ഞാൻ ഒരു കഥ പറഞ്ഞുതരാം ബഹുമാനപ്പെട്ട മൂസ നബി അലി ഇസ്ലാം ആടിനെ നോക്കാൻ പോയി ഷൈബ് നബി അലി ഇസ്ലാമിന്റെ നാട്ടില് മൂസാ നബി അലി ഇസ്ലാം ഓടിപ്പോയിട്ട് സയ്യുദന ഷൈബ് അലി ഇസ്ലാമിന്റെ മോളെ കല്യാണം കഴിച്ചപ്പോ മഹറായിട്ട് ആടിനെ നോക്കാൻ ഏറ്റെടുത്തു അങ്ങനെ മോസാ നബി അലി ഇസ്സലാം ഒരു വടിയും കുത്തി പൊടിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ് കുറച്ച് ആടുകളുണ്ട് അപ്പോ ആടുകളെ നോക്കാൻ കാലാവധി നിശ്ചയിച്ചു ആടുകളെ വെറുതെ നോക്കണ്ട നോക്കണേന് കൂലി നിശ്ചയിച്ചു വാപ്പ പറഞ്ഞു അമ്മോശം പറഞ്ഞു ഷൈബ് നബി അലി ഇസ്ലാം പറഞ്ഞു മോനെ വാപ്പാന്റെ കുട്ടി ആടിനെ നോക്കണേന് വാപ്പാ ഇവിടെ നിന്ന് അങ്ങോട്ടുണ്ടാകണ എല്ലാ പുള്ളിയുള്ള ആടും കുട്ടികളെ അനക്ക് തെരട്ടോർ ഇത് കഥയാണെങ്കിലും ഇങ്ങനെ നല്ലോണം ശ്രദ്ധിക്കാൻ കേട്ടോ നിങ്ങൾക്ക് നല്ലൊരു പാഠം ഉണ്ടാവും ഇതില് ആ അത് കഥയല്ല എന്നാ ആ കഥ കഴിഞ്ഞിട്ട് മുമ്പൊരു വിഷയം തുടങ്ങിക്കോളും തീരുമാനിക്കണ്ട ഇനി വിഷയം തുടക്കം അത് തന്നെയാണ് വിഷയം ഇത് ഇങ്ങനെയാണ് പോയി കണ്ട അവസാനിക്കുകയ്യാ ഈ പറയുന്നത് ഇങ്ങനെയാണ്ട് സമയം കഴിയുമ്പോൾ നിൽക്കുകയ്യാ അപ്പൊ എന്താ പറഞ്ഞോ വാപ്പാനോട് വാപ്പ പറഞ്ഞു അമ്മോശം പറഞ്ഞു മൂസാ നബിനോട് മോനെ മോൻ വെറുതെ ആടുകളെ നോക്കൊന്നും വേണ്ട കൂലി തരാം ഇവിടെ നിന്ന് അങ്ങോട്ട് ഇണ്ടാവുന്ന എല്ലാ പുള്ളിയുള്ള ആടും കുട്ടികളെ അനക്കേക്കാരെന്ന് പറഞ്ഞു അങ്ങനെ സയ്യദന മൂസാൻ അലി ഇസ്ലാം ആടിനെ നോക്കാൻ പോകുമ്പോ കാട്ടിൽ കൂടി ഇങ്ങനെ പോവുകയാണ് വഴിയിൽ മനുഷ്യരൂപം പ്രാപിച്ച ജിബിരി അലി ഇസ്ലാമിനെ കണ്ടു ഒരു മനുഷ്യന്റെ കോലത്തിൽ സയ്യുദ്ജു അലി ഇസ്ലാം വന്നു നബിനോട് ചോദിച്ചു എന്തൊക്കെ വർത്താനം സുഖം തന്നെ എന്ന് ചോദിച്ചു ആ അലഹമുലില്ലാ റാഹ തന്നെയാണ് പറഞ്ഞു എന്താ ഇപ്പൊ പരിപാടി എന്ന് ചോദിച്ചു ഇപ്പൊ ആടിനെ നോക്കലാണ് പരിപാടി പറഞ്ഞു ആട് നോക്കിയാൽ എന്താ കിട്ടാന്ന് ചോദിച്ചു ആടി നോക്കിയാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ പുള്ളിയുള്ള ആടും കുട്ടികളെയും എനിക്ക് കിട്ടും എന്ന് പറഞ്ഞു അപ്പൊ ജിവിലിയില് പറഞ്ഞു അതിന് ഞാൻ ഒരു പണി പറഞ്ഞു തരാന്ന് പറഞ്ഞു ഒരു തോട്ടം കാണിച്ചു കൊടുത്തു കൊറേ മരങ്ങൾ നിൽക്കുന്ന ഒരു തോട്ടം ഈ തോട്ടത്തിന്ന് ഇല ചാടിച്ചു കൊടുത്താൽ മതി ഇവിടുന്നണ്ടാവുന്ന എല്ലാ ആടും കുട്ടികളും പുള്ളി ഉള്ളത് ഇക്കാരം എന്ന് പറഞ്ഞു സയ്യിദ് നാജിഅലിസ്സലാം എന്നും രാവിലെ മൂസാ നബി അലി ഇസ്ലാം ആടുകളേറ്റ് പോകുമ്പോ മൂപ്പര കൈയിലുള്ള വടിയോണ്ട് ഇങ്ങനെ ഇല ചാടിച്ചു കൊടുക്കും അങ്ങനെ ഇലകൾ തിന്നും ആടുകൾ അങ്ങനെ പോകും അവിടുന്ന് അങ്ങോട്ടുണ്ടായ എല്ലാ കുട്ടികളും പുള്ളിയുള്ള ആടും കുട്ടികളായി കൊറേ കഴിഞ്ഞപ്പോ ഒരീസം വാപ്പ അമ്മോശൻ ഷൈബ് നബി അലി ഇസ്ലാം പറഞ്ഞു മോനെ വാപ്പാന്റെ കുട്ടിക്ക് ഇവിടുന്ന് അങ്ങട്ട് ഇനി പുള്ളിയില്ലാത്ത ആടും കുട്ടികളെ ഇക്കാലം എന്ന് പറഞ്ഞു കാരണം അവിടുന്നാണ്ടായതൊക്കെ ഉണ്ടായതൊക്കെ ഇല്ലായിരുന്നു ഇനി ഇവിടുന്നാട്ട് പുള്ളി ഇല്ലാത്തതാണ് പറഞ്ഞു അങ്ങനെ രണ്ടു ദിവസം ഒരു ദിവസം മോസാ നബി അലി ഇസ്ലാം ഇങ്ങനെ ആടിനോക്കാൻ പോകുമ്പോ വഴിയിൽ വെച്ച് പഴയതുപോലെ സയ്യു നാജബിഅലി ഇസ്ലാമിനെ കണ്ടു മഹാനായ ജബിനീൽ അലി ഇസ്ലാം ചോയിച്ചു മുസാ നബി എന്തൊക്കെ വർത്താനം സുഖം തന്നെയല്ലേ റാഹത്തന്നെയാണ് എന്ന് പറഞ്ഞു തീരുമാനത്തിൽ എന്തേലും മാറ്റണ്ടോ എന്ന് ചോദിച്ചു ആ ചെറിയ മാറ്റണ്ട് എന്ന് പറഞ്ഞു എന്താന്ന് ചോദിച്ചു ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള പുള്ളില്ലാത്ത ആടുംകുട്ടികളാണ് എനിക്ക് മോശം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു അപ്പൊ വേറൊരു തോട്ടം കാണിച്ചു കൊടുത്തു ഇവിടുന്ന് ഇല അടിച്ചു കൊടുത്താൽ മതി ഇവിടുന്ന് അങ്ങോട്ട് ഇണ്ടാണ് എല്ലാ ആടുംകുട്ടികളും പുള്ളില്ലാത്തതാവും പറഞ്ഞു പിറ്റേന്ന് മുതൽ അവിടുന്ന് ഇല തുടങ്ങി കൊടുക്കലങ്ങി പിന്നെ അങ്ങനുണ്ടായ എല്ലാ ആടും കുട്ടികളും പുള്ളി കഥ അങ്ങനെ നീണ്ടുപോവുകയാണ് കൊറേ കാലം കഴിഞ്ഞു മോസാ നബി അലൈഹി ഇസ്ലാമിനെ നാട്ടിൽ പോകാൻ പൂതിയായി മഹാനവറുകൾക്കുണ്ടായിരുന്ന എല്ലാ ആടുകളും തൊഴിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോ തൂരി സിനാമലയിലേക്ക് ചെല്ലാൻ പറഞ്ഞു അവിടുന്ന് അള്ളാഹുത്താരെ തൗറാത്തു കൊടുത്തു അവിടുന്ന് ദീൻ പറയാൻ വേണ്ടി ഫിറാവിൻ്റെ അടുത്ത് പോയി അങ്ങനെ നീണ്ടുപോകുന്ന കഥയാണ് എന്തുകൊണ്ടാണ് അവിടുന്ന് അങ്ങോട്ടുണ്ടായ ആടുംകുട്ടികള് പുള്ളിയുള്ളതും പിന്നെ ഉണ്ടായ ആടുംകുട്ടികള് പുള്ളില്ലാത്തതുമായത് എന്നതാണ് നമ്മളെ കണക്ക് പുള്ളിയുള്ളതായതിന്റെ കാരണം പുള്ളിയുള്ള മരങ്ങളാണ് ആ കാട്ടിലുണ്ടായിരുന്നത് ആദ്യം കാണിച്ചു കൊടുത്ത കാട്ടില് പുള്ളിയുള്ള മരങ്ങളാണ് ഉണ്ടായിരുന്നത് ഇല ചാടിച്ചു കൊടുത്താല് അത് തിന്നാല് വയറ് നിറഞ്ഞാൽ ആടുകൾ ഇണ ചേരും ണ ചേരുമ്പോ പുള്ളിയുള്ള മരങ്ങളിലേക്ക് നോക്കും അത് കാണും അത് കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന കുട്ടി പുള്ളിയുള്ളതാവും രണ്ടാമത് കാണിച്ചു കൊടുത്തത് പുള്ളിയില്ലാത്ത മരങ്ങളുള്ള ഒരു തോട്ടമായിരുന്നു അപ്പൊ പിന്നെ ഉണ്ടായ കുട്ടികളൊക്കെ പുള്ളിയില്ലാത്ത കുട്ടികളുമായി എന്താ പറയാൻ കാരണം ബെഡ്റൂമിന്റെ റാക്കിന്റെ മോലെ മേലെ എല്ലാ വേസ്റ്റും കൊണ്ടോയെച്ചാൽ കുട്ടികൾ വേസ്റ്റ് ആകും എന്ന് പറയാനാണ് ഇത് പറയുന്നത് ബെഡ്റൂം വളരെ പ്രധാനമാണ് ആവശ്യമില്ലാത്ത മുഴുവൻ സാധനം കൊണ്ടുവച്ചിട്ടുള്ളത് ബെഡ്റൂമിന്റെ റാക്കിന്റെ മേലെയും കട്ടിന്റെ ചോട്ടിലുമാണ് അതുകൊണ്ട് വീട്ടിൽ ഏറ്റവും വൃത്തിയുണ്ടാകേണ്ടത് രണ്ട് സമയ രണ്ട് സ്ഥലമാണ് ഒന്ന് ബാത്റൂമാണ് മറ്റൊന്ന് ബെഡ്റൂമാണ് എന്താ പറഞ്ഞു എന്നറിയ ഞാൻ ആരാണ് എന്ന ബോധം നഷ്ടപ്പെട്ടാൽ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യം ചെയ്യും ഞാന് പുതിയാപ്പ്ളയാണ് എന്ന് ബോധം ഉണ്ടാവുമ്പോ പല്ല് തേക്കാൻ മറക്കൂല ഞാൻ പുതിയാപ്പ്ളയാണ് എന്നുള്ള ബോധം കഴിഞ്ഞാല് രാത്രി ഇറച്ചിയൊക്കെ തിന്ന് കരിച്ചതും പൊരിച്ചതൊക്കെ തിന്നിട്ട് പല്ല് തേക്കാതെ ഭാര്യൻ്റെ അടുത്തേക്ക് കടക്കാൻ ചെല്ലും പിന്നെ ഓളത് എടങ്ങാറുണ്ടെങ്കിലും പറയില്ല എന്തേ ബദർ യുദ്ധം പേടിച്ചിട്ട് പറയില്ല അത് പറഞ്ഞാ ബദർ യുദ്ധം ഉണ്ടാവുമല്ലോ അതുകൊണ്ട് പറയില്ല എന്താ ഒന്ന് കടക്കാൻ ചെല്ലുമ്പോ പല്ലേച്ചാല് പിന്നെ പുതിയ എണ്ണാണ് എന്നുള്ള ബോധം നഷ്ടപ്പെട്ടാല് പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ് മീൻ നന്നാക്കുമ്പോട്ടെ മാക്സി ആയിട്ട് കടക്കാൻ ചെല്ലും പെണ്ണുങ്ങളെ ഒരു വർത്താനം ഞാൻ പറയട്ടെ ഈ ആണുങ്ങൾ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ അതുപോലെ വിമാനത്താവളത്തില് ബസ് സ്റ്റാൻഡിലൊക്കെ ഇങ്ങനെ ചെന്ന് നിക്കുമ്പോ പല സൈസ് പെണ്ണുങ്ങളെയും കാണും അപ്പൊ ഇന്റെ പെണ്ണുങ്ങൾ പെരയിലുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് വരുന്നത് അപ്പൊ നിങ്ങള് കീറിയ മാക്സിങ്ങാണ്ട് ചെന്നാല് സംഗതി പറ്റിച്ചതന്നെ ഇക്കാലം അതുകൊണ്ട് ഈ സ്ത്രീകൾക്കൊരു പ്രത്യേകതയുള്ള എന്താ വച്ചാല് പുരുഷന്മാര് ഷോർട്ട് സൈറ്റും സ്ത്രീകൾ ലോങ് സൈറ്റുമാണ് ശ്രദ്ധിക്കണേ ഞാനീ പറഞ്ഞത് ആണുങ്ങൾ ഭംഗി കൂടുതൽ ഉണ്ടാവുക അടുത്തുനിന്ന് കാണുമ്പോഴാണ് പെണ്ണുങ്ങൾ ഭംഗി കൂടുതലുള്ളത് ദൂരത്തുനിന്ന് കാണുമ്പോഴാണ് ജ്വല്ലറിയുടെ പരസ്യമുള്ള പെണ്ണുങ്ങൾ ഉണ്ടാവുമല്ലോ ആ ബോർഡ് ദൂരത്തേക്ക് അറു വെച്ചിരിക്കുന്നത് അടുത്ത് വെക്കൂല സ്ത്രീകളുടെ ഭംഗി ദൂരത്തു നിന്ന് കാണുമ്പോഴും പുരുഷന്മാരുടെ ഭംഗി അടുത്തുനിന്ന് കാണുമ്പോഴുമാണ് ഒരു തമാശ പറയാറുണ്ട് അവനാന്റെ ഭാര്യ എത്ര ചൊർക്കുണ്ട് എന്ന് അറിയണമെങ്കിൽ ഓള് അലക്കി തോരടുന്ന സമയത്ത് അടുത്ത പെരന്റെ വാർപ്പിന്റെ മേലെ കയറിയിട്ട് ഇങ്ങോട്ട് നോക്കിയാ മതി അവനാന്റെ ഭാര്യ എത്ര ഭംഗിയുണ്ട് എന്ന് അറിയാന് തിരുമ്പിറ്റ് തോരടുമ്പ അടുത്ത പെരന്റെ വാർപ്പിന്റെ മേലെ കയറുക അവിടെ കയറിയിട്ട് ഇങ്ങോട്ട് നോക്കിയാ കിട്ടു എത്ര ചൊറുക്കുണ്ട് തമാശയാണെങ്കിലും അതിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് സ്ത്രീകൾ എന്ന് പറയുന്നത് ലോങ് സൈറ്റാണ് നിന്ന് കാണുമ്പോഴാണ് ഭംഗി പുരുഷൻ അടുത്ത് നിന്ന് കാണുമ്പോഴാണ് ഭംഗി എന്താ പറയാൻ കാരണം അതുകൊണ്ട് സ്ത്രീകൾ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് മേക്കപ്പ് ചെയ്യണം അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് മേക്കപ്പ് ചെയ്യണം അപ്പൊ ഒരു പെണ്ണ് ഏറ്റവും കൂടുതൽ മേക്കപ്പ് ചെയ്യേണ്ടത് ബെഡ്റൂമിലേക്ക് വരുമ്പോഴാണ് അല്ലാതെ മരിച്ചു കൊടുത്തേക്ക് പോകുമ്പോഴല്ലാന്ന് അർത്ഥം നന്നായിട്ട് ഒരുങ്ങും മരിച്ചു കൊടുത്ത് പോവുമ്പോ മയത്തിന് കാണാൻ വേണ്ടിട്ട് ആ മാക്സി ഒന്നും ആ നൈറ്റ് ഒന്നും മാറ്റും കൂടില്ല പുതിയാപ്പള്ളിന്റെ അടുത്തേക്ക് വരുമ്പോ സ്ത്രീകൾ അടുത്തേക്ക് വരുമ്പോൾ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ഭംഗി കുറയും ദൂരത്തു നിന്നായാലും എവിടെങ്കിലും ദൂരത്ത് ഒരു മഞ്ഞ ചുരിദാറ് തിരുമ്പി തോരട്ടത് കണ്ടാൽ ആണുങ്ങൾ ഇങ്ങനെ നിന്ന് നോക്കും ആള് വേണ്ട ചുരിദാർ ഉണ്ടായാൽ മതി എന്നാലും നോക്കും കാരണം സ്ത്രീകൾ ലോങ് സൈറ്റ് ആണ് ദൂരത്തുനിന്ന് കാണുമ്പോൾ ഭംഗി കൂടുതലാണ് അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അവർ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല ആരും കുറ്റം കാര്യമില്ല അതുകൊണ്ട് ബെഡ്റൂമിലേക്ക് നന്നായി ഒരുങ്ങാൻ തയ്യാറാവുക എന്നത് പ്രധാനപ്പെട്ട കാര്യാണ് കുടുംബജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്